അമ്മുക്കുട്ടിയുടെ സൈക്കിൾ. ഒരു ദിവസം വൈകിട്ട് അമ്മുക്കുട്ടി ഉമ്മറത്തിരുന്ന് പാല് കുടിക്കുകയായിരുന്നു. നോക്കുമ്പോൾ അതാ ഒരു പുത്തൻ സൈക്കിളുമായി അച്ഛൻ നടന്നു വരുന്നു. അമ്മുക്കുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
ഹായ്, എന്ത് ഭംഗിയുള്ള സൈക്കിൾ!
അമ്മുക്കുട്ടി വേഗം സൈക്കിളിൽ ചാടിക്കയറി സൈക്കിൾ ഓടിച്ചു നോക്കി.
ഹായ്, എന്ത് രസം!
അമ്മുക്കുട്ടി മുറ്റത്തൂടെയും പൂന്തോട്ടത്തിലൂടെയും പാടവരമ്പത്തിലൂടെയുമെല്ലാം സൈക്കിൾ ചവിട്ടി നടന്നു. നേരം സന്ധ്യയായി. അമ്മ അമ്മുക്കുട്ടിയോട് പറഞ്ഞു, മതി അമ്മുക്കുട്ടി, പോയി കുളിച്ചിട്ട് വാ, ഇനി നാളെ സൈക്കിൾ ചവിട്ടാം. മനസ്സില്ലാ മനസ്സോടെ അമ്മുക്കുട്ടി സൈക്കിൾ വീടിന്റെ മുൻവശത്ത് വച്ചു കുളിക്കാനായി പോയി. കുളിക്കുമ്പോഴും പഠിക്കാനിരിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും അമ്മ തന്റെ സുന്ദര സൈക്കിളിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ അമ്മ ചിന്തിച്ചു, നാളെ നേരത്തെ എണീറ്റ് പള്ളിക്കുന്നിൽ പോയി കുറേ സൈക്കിൾ ചവിട്ടണം. പിറ്റേന്ന് മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് അമ്മ ചാടി എണീറ്റു. എണീറ്റ ഉടൻ അമ്മ മുറ്റത്തേക്കോടി. മുറ്റത്തിറങ്ങിയ അമ്മ ഞെട്ടിപ്പോയി. തന്റെ സൈക്കിൾ കാണുന്നില്ല. അമ്മുവിന്റെ കരച്ചിൽ കേട്ട് അമ്മയും അച്ഛനും മുത്തശ്ശിയും അങ്ങോട്ട് ഓടി വന്നു. അവർ വീടിന് ചുറ്റും പറമ്പിലുമെല്ലാം സൈക്കിൾ അന്വേഷിച്ചു. എന്നിട്ടും ഒരിടത്തുനിന്നും സൈക്കിൾ കിട്ടിയില്ല. സൈക്കിൾ അന്വേഷിച്ച് നടന്ന് നടന്ന് അമ്മുവിന്റെ അച്ഛൻ അടുത്തുള്ള കുറ്റിക്കാട്ടിലെത്തി. നോക്കുമ്പോൾ അതാ അമ്മുവിന്റെ സൈക്കിൾ ചെളി പുരണ്ട് കുറ്റിക്കാട്ടിൽ കിടക്കുന്നു. അച്ഛൻ സൈക്കിളും എടുത്ത് വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിക്ക് പലചരക്ക് കടയിലെ ദിവാകരേട്ടൻ അച്ഛനോട് പറഞ്ഞു, അതിരാവിലെ ഈ സൈക്കിളും ഓടിച്ച് ദാമു ഇതിലെ പോയിരുന്നല്ലോ. അമ്മുവിന്റെ അച്ഛന് കാര്യങ്ങളെല്ലാം പിടികിട്ടി. അമ്മുവിന്റെ കളിക്കൂട്ടുകാരനായിരുന്നു ഈ ദാമു. ആളൊരു കുറുമ്പനാണ്. അവൻ അമ്മുവിനെ പറ്റിക്കാനായി സൈക്കിൾ മാറ്റിയതാണ്. എല്ലാവരും തന്റെ കുറുമ്പ് മനസ്സിലാക്കിയെന്നറിഞ്ഞപ്പോൾ ദാമുവിന് നാണക്കേടായി. ഇനി ഒരിക്കലും ഞാനിങ്ങനെ കുറുമ്പ് കാട്ടില്ലെന്ന് ദാമു അമ്മുവിനോടും അച്ഛനോടും ഉറപ്പു പറഞ്ഞു.